രണ്ടായിരത്തി പതിനൊന്നിൽ അത്തരം ഒരു പ്രതീക്ഷ ആരാധകരും പ്രേക്ഷകരും പ്രതീക്ഷ പുലർത്തേണ്ടതാണോ? സോ പൃഥ്വിരാജിൻ്റെ
രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു പക്ഷേ കഴിഞ്ഞു എന്ന് വരില്ല. കാരണം രണ്ടായിരത്തി പതിനൊന്നിൽ ഇപ്പോൾ തന്നെ ഞാൻ അതെ ഇപ്പോൾ ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന ഒരു സ്വന്തം നിർമ്മാണ സംരംഭം,
മീറ്റ് ബോയ് കമ്മിറ്റ്മെൻറ്റ് അഗസ്റ്റ് സിനിമയുടെ പുതിയ
അത് ഓഗസ്റ്റ് സിനിമയുടെ അടുത്തൊരു നിർമ്മാണ സംരംഭം എന്ന നിലയ്ക്ക് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത് ശ്രീ രഞ്ജിത്ത്, എൻ്റെ ഗുരുനാഥനായ ശ്രീ രഞ്ജിത്ത് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ഇന്ത്യൻ റുപ്പി എന്ന് പറയുന്ന സിനിമയാണ്. അത് ഇതുപോലെ തന്നെ ഒരു ആ സിനിമയുടെ പുറകിലും ഒരു പരീക്ഷണമുണ്ടെന്ന് കൂട്ടിക്കോളൂ. ഒരു കമേഴ്ഷ്യൽ സിനിമയാണ്, പക്ഷേ ഒരു സ്ഥിരം കാണുന്ന ഒരു കമേഴ്ഷ്യൽ സിനിമയല്ല. അത് കഴിഞ്ഞ് ജോണി ആൻ്റണി സംവിധാനം ചെയ്യുന്ന മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കേണ്ടതായിട്ടുണ്ട്. റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്യുന്ന മുംബൈ പോലീസ് എന്ന് പറയുന്ന സിനിമ, റാഫി മക്കാട്ടൻ തിരക്കഥ എഴുതി ഫസൽ സംവിധാനം ചെയ്യുന്ന ആസ് it is പേരിട്ടിട്ടില്ല ഒരു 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 പ്രോജക്റ്റിൽ അഭിനയിക്കേണ്ടതായിട്ടുണ്ട്.
ബോളിവുഡിലും ഒരു പ്രോജക്റ്റ്,
ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഹിന്ദി സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി പോകേണ്ടതായിട്ടുണ്ട്.
അത് വലിയൊരു പ്രതീക്ഷയാണ് ബോളിവുഡിലെ
ഞാൻ ചെയ്യുന്ന ഹിന്ദി സിനിമ ഒരു സോ കോൾഡ് ഒരു ബോളിവുഡ് ഫെയർ എന്നുള്ള നിലയ്ക്ക് അതിനെ കാണുന്നുണ്ട്. അതൊരു ഈ ഒരു ഒരു കരൺ ജോഹർ, യശ് ചോപ്ര കോസ്റ്റ്യൂം ഡ്രാമ അല്ല, ഒരു അനുരാഗ് കശ്യപ്പാണ് അതിൻ്റെ പ്രൊഡ്യൂ.
അനുരാഗ് കശ്യപാണ്
അപ്പോൾ അപ്പോൾ തന്നെ അറിയാമല്ലോ അതൊരു കുറച്ചൊരു ഓൾട്ടർനേറ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ്. അതൊരു ഞാൻ ആ സിനിമയിലേക്ക് എത്തിപ്പെട്ടത് തന്നെ എനിക്കൊരു ഹിന്ദി സിനിമയിൽ അഭിനയിക്കാനുള്ളൊരു താല്പര്യത്തിന് പുറത്തല്ല. പറയുമ്പോൾ അഹങ്കാരമായിട്ട് തോന്നും, പക്ഷെ ഞാനായതുകൊണ്ട് പിന്നെ അഹങ്കാരം പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഒരു ഹിന്ദി സിനിമയിലേക്ക് ഒരു ക്ഷണം എന്ന് പറയുന്നത് കുറേ കാലത്തിന് മുമ്പ് കിട്ടിയാണ്. കാരണം ഹിന്ദിയിൽ അത്രയും സിനിമകൾ സംഭവിക്കുന്നുണ്ട്. ഒരു വർഷം അഞ്ഞൂറിൽ പരം സിനിമകൾ നിർമ്മിക്കപ്പെടുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അവരിങ്ങനെ എവിടെയെങ്കിലും ആക്ടേഴ്സിനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു ഹിന്ദി സിനിമയിൽ അഭിനയിച്ചാൽ മതിയായിരുന്നുവെങ്കിൽ മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പ് എനിക്കൊരു ഹിന്ദി സിനിമയിൽ അഭിനയിക്കാമായിരുന്നു. പക്ഷേ ഈ സിനിമയിലേക്ക് ഞാൻ എത്തിപ്പെട്ടത് ആ വിഷയത്തിനോട് എനിക്ക് ഭയങ്കരമായ ഒരു കൗതുകം തോന്നി. ഇതൊരു എന്നെ നായകനാക്കി അനുരാഗ് കശ്യപ് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു സിനിമ അങ്ങനല്ല, അതൊരു ഒരു വിഷയമാണ്. ആ സബ്ജക്റ്റിനോട് എനിക്ക് ഭയങ്കര ഒരു കൗതുകം തോന്നി. അതൊരു ഒരു മറാഠി പെൺകുട്ടിയും ഒരു ബോംബെയിൽ ജീവിക്കുന്ന ഹിന്ദി മാത്രം സംസാരിക്കുന്ന ഒരു തമിഴനും തമ്മിലുള്ള ഒരു പ്രണയമാണ്.
ഈ ചിത്രകാരനും.
അതൊരു ഒരു പുരുഷൻ്റെ ഗന്ധവുമായി പ്രണയത്തിലാകുന്ന ഒരു സ്ത്രീയുടെ കഥയാണ്. അപ്പോൾ അങ്ങനെ ഒരു വളരെ വേറിട്ട് നിൽക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതിനെ ഞാനൊരു സോ കോൾഡ് ബോളിവുഡ് എക്സ്ട്രാവഗൻസ് ആയിട്ട് അതിനെ കാണണ്ട, ഒരു നല്ല സിനിമയാകാൻ സാധ്യതയുണ്ട്.
എങ്കിലും ബോളിവുഡിലേക്കുള്ളൊരു കാലെടുത്ത് വയ്ക്കുന്ന ഇതിൻ്റെ തുടക്കമായി തന്നെ ചിത്രത്തെ കാണാം.
ഞാൻ ആകെ കാലെടുത്ത് വെക്കുന്നത് അഭിനയകലയിൽ മുന്നോട്ടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത്
എങ്കിലും മനസ്സിൽ ബോളിവുഡ് അങ്ങനെ ഒരു പ്രതീക്ഷയോ സ്വപ്നമൊന്നും അല്ലേ?
ഇല്ല, എനിക്കങ്ങനൊരു ബോളിവുഡ് സ്വപ്നം ഹോളിവുഡ് സ്വപ്നമൊന്നും എനിക്കില്ല. അതൊക്കെ നമ്മുടെ യാത്രക്കിടയിൽ വന്ന് പോകുന്ന ഓരോ ഡെസ്റ്റിനേഷൻസ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പം ഞാൻ തമിഴ് സിനിമയിലേക്ക് എത്തിപ്പെടണമെന്ന് പ്ലാൻ ചെയ്തല്ല തമിഴ് സിനിമയിലേക്ക് എത്തിപ്പെട്ടത്. തെലുങ്ക് സിനിമ ചെയ്യണമെന്ന് വിചാരിച്ചല്ല തെലുങ്ക് സിനിമ ചെയ്തത്.
അങ്ങനെ ഒരു ലക്ഷ്യബോധം വെച്ച് ഓരോ ഭാഷയിലേക്കും സഞ്ചരിക്കുന്ന ഒരാളല്ല ഞാൻ. എപ്പോഴും ചെയ്യുന്ന സിനിമകൾ എൻ്റെ കഴിവ് ഉപയോഗിച്ച് പരമാവധി നന്നായിട്ട് ചെയ്യുക, നല്ല സിനിമകൾക്കുള്ള ക്ഷണം എവിടുന്ന് വരുന്നു അങ്ങോട്ട് പോകുക എന്നുള്ള മാത്രമാണ് എൻ്റെ ലക്ഷ്യം.
തമിഴിലാണെങ്കിൽ ഇപ്പോൾ തമിഴ് ഇൻഡസ്ട്രിയിൽ ഒരു ഒരു പ്രത്യേക സമയത്ത് സജീവമായി, ഒരുപക്ഷെ malayalam ത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടതുകൊണ്ട് പിന്നെ malayalam ത്തിലൂടെ അന്യഭാഷകളിലൂടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്ന് തോന്നുന്നു. തമിഴിലൊരു കോമഡി ഓറിയൻറ്റഡ് ആയിരുന്നു കൂടുതൽ കഥാപാത്രങ്ങൾ, മൊഴിയിലാണെങ്കിലും പാരിജാതത്തിലാണെങ്കിലും അതോടൊപ്പം തന്നെ ക്ലാസ്മേറ്റ്സിൻ്റെ തമിഴ് പതിപ്പും വെള്ളിത്തിരയൊക്കെ അത്തരത്തിലൊരു റോളുകൾ കേന്ദ്രീകരിച്ചിരുന്നു. malayalam ത്തിൽ ഒരു പക്ഷേ prithviയുടെ ഇനി വരാനിരിക്കുന്നത് അത്തരത്തിലൊരു ഒരു ഹാസ്യത്തിൻ്റെ പശ്ചാത്തലം കൂടിയിട്ടുള്ള ചിത്രങ്ങളാണ്.
അല്ല, malayalam ത്തിൽ ഞാൻ സോക്കോൾഡ് ഒരു കോമിക് ഫിലിം എന്ന് പറയുന്നത് ഇപ്പോൾ തേജാഭായ് മാത്രമാണ്.
തേജാഭായ്
അത് കഴിഞ്ഞ് ഞാൻ രണ്ട് സിനിമകൾ കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ പറഞ്ഞ ഫസൽ എന്ന് പറയുന്ന പുതുമുഖ സംവിധായകൻ സംവിധാനം ചെയ്യുന്ന റാഫി മക്കാട്ടൻ തിരക്കഥ എഴുതുന്ന സിനിമ, അത് ഈ പറഞ്ഞൊരു കോമിക്.
പ്രേക്ഷകർക്ക് മുന്നിൽ വളരെ ഗൗരവത്തിൽ മസിലൊക്കെ പിടിച്ചിരിക്കുന്ന prithviraj ചിരിക്കാനും ചിരിപ്പിക്കാനും അറിയുന്ന ഒരാൾ കൂടിയാണ്.
ഈ ചിരിച്ച് കാണാറില്ല എന്ന് പറയുന്നത് എന്നെ ചിരിപ്പിക്കുന്ന തമാശകൾ കേട്ടാലേ എനിക്ക് ചിരിക്കാൻ പറ്റാറുള്ളൂ. അത് എല്ലാവരും അങ്ങനെയല്ലേ, മനീഷും അങ്ങനെയല്ലേ, മനീഷിന് ചിരി വരുന്നൊരു തമാശ കേട്ടാലല്ലേ ചിരിക്കാൻ പറ്റാറുള്ളൂ. പിന്നെ ഈ അപരിചിതരെ കണ്ട് ചിരിക്കുക, ചിരിക്കണം, അതൊരു ഒരു നടനെന്ന രീതിയിൽ അതൊരു ആവശ്യമാണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആയിരിക്കാം, ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷെ എന്നെ കൊണ്ടത് കഴിയാറില്ല.
അതൊരു പ്രകൃതമാണ്, ഉൾവലിഞ്ഞൊരു പ്രകൃതം ആയതുകൊണ്ടുള്ള
എനിക്ക് എനിക്കെന്തോ എന്നെ കൊണ്ട് കഴിയാറില്ല. മനീഷിന് സാധിക്കുമോ ഒരു യാതൊരു പരിചയമില്ലാത്ത ഒരാളെ കാണുമ്പോൾ എന്ന് പറയാൻ സാധിക്കുമോ? എനിക്ക് പറ്റുന്നില്ല. അത് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. അതായിരിക്കും ഒരുപക്ഷെ ഞാൻ ചിരിച്ച് കാണാറില്ല, അതായിരിക്കും ചിലപ്പോൾ ഞാൻ ചിരിച്ച് കാണാറില്ല എന്ന് പറയുന്നത്.
തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത്.
പക്ഷെ ഞാൻ നർമ്മം വളരെ നന്നായി ആസ്വദിക്കുന്ന ഒരാളാണ്. മോഹൻലാൽ ശ്രീനിവാസൻ സിനിമകൾ കണ്ട് ഞാൻ ആർത്തുല്ലസിച്ച് ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അവരുടെ സിനിമകളുടെ എല്ലാ സിനിമകളുടെയും V C Ds D V Ds ഇറങ്ങിയിട്ടില്ല, എൻ്റെ ഹോം തിയേറ്റർ കളക്ഷനിലുണ്ട്. കോമിക് സിനിമകൾ വളരെ നന്നായി ആസ്വദിക്കുന്ന ഒരാളാണ്. എന്നെ ചിരിപ്പിക്കുന്ന, ഞാൻ ഇപ്പോൾ തേജാഭായ് അല്ല എന്നെ ഞാൻ ആദ്യമായി വായിൽ വായിക്കാനിടയായ ഒരു സോ കോൾഡ് കോമിക് സ്ക്രിപ്റ്റ്. ഇതിനു മുമ്പും എന്നെ തേടി ഒരു നമുക്കൊരു കോമഡി സിനിമ ചെയ്യാമെന്ന് പറഞ്ഞ ആൾക്കാരെത്തിയിട്ടുണ്ട്. പക്ഷെ എന്നെ ചിരിപ്പിക്കുന്ന ഒരു നർമ്മ ഒരു കോമിക് സീനിൽ അഭിനയിച്ചാൽ മാത്രമേ എനിക്ക് ചിരിപ്പിക്കാൻ സാധിക്കൂവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇപ്പോൾ തേജാഭായ് അതുപോലൊരു സിനിമ ആയതുകൊണ്ടാണ് ഞാൻ ആ സിനിമയിൽ അഭിനയിച്ചത്. തമിഴിൽ എല്ലാ യുവതാരങ്ങളും ആക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, എല്ലാവരും ആക്ഷൻ ആണ്, വിശാൽ, ജയം രവി, ഭരത്, ധനുഷ് എല്ലാവരും ആക്ഷൻ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കോമിക് സിനിമകൾ എഴുതുന്ന തിരക്കഥാകൃത്തുക്കളും സംവിധായകരും ഈ സിനിമകൾ ഇനി എങ്ങനെ ചെയ്യും എന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും ആ ഇയാൾ കോമഡി ചെയ്യും, ഇയാളെ കൊണ്ട് കോമഡി ചെയ്യിപ്പിക്കാം എന്ന് പറഞ്ഞ് ഞാനൊരു അഞ്ചാറ് കോമഡി സിനിമകൾ, നല്ല കുറേ തിരക്കഥകൾ ഞാൻ കേൾക്കാനിടയായി.
സിനിമ ഇദ്ദേഹത്തെ പിടിച്ചേക്കാം.
അങ്ങനെ തമിഴിൽ ഞാനൊരു മൂന്നാല് കോമിക് സിനിമകൾ ചെയ്തു. malayalam ത്തിൽ ഞാൻ വന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ചെറുപ്പക്കാരെല്ലാവരും തന്നെ ലവ് സ്റ്റോറീസും കോളേജ് റൊമാൻസസും ഒക്കെ ചെയ്യുന്ന സമയത്താണ് ഞാൻ സ്റ്റോപ്പ് വയലൻസ് എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പോൾ malayalam ത്തിലെ സംവിധായകർ വിചാരിച്ചു, ആ ആക്ഷൻ ചെയ്യാനൊരു ചെറുപ്പക്കാരൻ അയാളെ കൊണ്ട് ആക്ഷൻ ചെയ്യിപ്പിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു എന്നെ കൊണ്ട് എല്ലാവരും കൂടെ ആക്ഷൻ സിനിമകൾ ചെയ്യിപ്പിച്ചു.
ആക്ഷൻ ഇനി ഈ താരത്തെ വിളിച്ചേക്കാം.
അപ്പോൾ ഇത് രണ്ടും ഓരോ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അപ്പോൾ അത് ഓരോ നടൻ ഒരു ഓരോ നടന്മാരുടെ ഒരു എവല്യൂഷൻ്റെ ഭാഗമായ ഒരു ഓരോ കാലഘട്ടത്തിൽ അവരുടെ ഓരോ തലങ്ങൾ.
അല്ല, ഇനിയിപ്പോ സ്വതന്ത്ര ചിന്തയ്ക്കുള്ള സാവകാശമായില്ലേ, ഇനിയിപ്പോ അത്ര പ്രശ്നങ്ങളില്ല.
അതെ, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരം സിനിമകൾ അഭിനയിക്കുന്നത്. ഞാൻ വന്ന സമയത്ത് എനിക്ക് ഉറുമി പോലൊരു സിനിമ പറ്റി ചിന്തിക്കാൻ പറ്റില്ലായിരുന്നു. ഇപ്പോൾ ഉറുമി ഞാൻ നിർമ്മിച്ചത് കൊണ്ട് ചിലപ്പോൾ അത് എനിക്ക് അഭിനയിക്കാൻ വേണ്ടി ഞാൻ നിർമ്മിച്ചു എന്ന് പറയാം. പക്ഷേ ഉറുമി നമ്മൾ അങ്ങനെ ഒരു പ്രോജക്റ്റ് ഫോം ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ സിനിമ നമ്മുടെ കയ്യിൽ നിന്നും വാങ്ങിക്കാൻ, ആ പ്രോജക്റ്റായിട്ട് തന്നെ വാങ്ങിക്കാൻ ഈവൻ മൾട്ടിനാഷണൽ കമ്പനീസ് വരെ ഓഫറുകൾ മുന്നോട്ട് വെച്ചാണ്. നമ്മുടെ ഒരു സ്വാർത്ഥതയുടെ പുറത്ത് ഇത് നമ്മളെ കൊണ്ട് കഴിയും എന്നുള്ളൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്തു, അത്രയേ ഉള്ളൂ.
നേട്ടങ്ങളുടെ വർഷം തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാലും രണ്ടായിരത്തി പതിനൊന്ന് prithviraj എന്ന അഭിനേതാവിനെയും വ്യക്തിയും സംബന്ധിച്ചിടത്തോളം. വിവാഹിതനായിരിക്കുന്നു, ഒപ്പം ദേശീയ അവാർഡിലേക്ക് പരിഗണിക്കപ്പെട്ടു, വീട്ടിലേക്കുള്ള വഴി ന്യൂയോർക്ക് ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചു ചിത്രം. ഒപ്പം വിജയവഴിയിലേക്കാണ് കൂടുതൽ ചിത്രങ്ങൾ എത്തിയിരിക്കുന്നതും. ഉറുമി പോലുള്ളൊരു സ്വപ്നം സാർത്ഥകമായി. ജീവിതത്തിലെ റോൾ മോഡൽ അച്ഛനായിരുന്നു. അച്ഛൻ്റെ പിന്തുണ, വൈകാരിക പിന്തുണ എന്നും ഉണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അച്ഛൻ്റെ അഭാവം അതും വലിയൊരു തോതിൽ ഇപ്പോൾ മനസ്സിനെ അലട്ടുന്നു.
തീർച്ചയായിട്ടും ഞാനീ എൻ്റെ അമ്മയ്ക്കും സുപ്രിയയ്ക്കുമൊക്കെയുള്ള ഏറ്റവും വലിയ പരാതി, ഞാൻ സങ്കടങ്ങൾ ഒട്ടും പങ്കുവെക്കാറില്ല, സന്തോഷം മാത്രമേ പങ്കുവെക്കാറുള്ളൂ എന്നുള്ളതൊരു പരാതി എൻ്റെ വീട്ടിലുണ്ട്. ശരിയാണ്, എനിക്ക് വിഷമങ്ങൾ വരുമ്പോൾ ഞാനത് ആരുമായിട്ടും, എൻ്റെ അമ്മയായിട്ടും എൻ്റെ ഭാര്യയായിട്ടും ചേട്ടനായിട്ടും ആരുമായിട്ടും ഞാൻ പങ്കുവെക്കാറില്ല. എനിക്ക് എപ്പോഴും ഷെയർ ചെയ്യാൻ ഇഷ്ടം സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സന്തോഷത്തിൻ്റെ കാലഘട്ടം വരുമ്പോഴാണ് അച്ഛനെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്. എന്റെയും എൻ്റെ ചേട്ടൻ്റെയും സക്സസ് കാണാൻ അച്ഛനില്ലാതെ പോയെന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ വിഷമം. ഞാൻ കുട്ടിക്കാലത്ത് ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ അച്ഛനൊരു പഴയ ബെൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ചേട്ടനും ഭയങ്കര ഒരു പഴയ വണ്ടിയാണ്, കാണാനൊക്കെ ഭയങ്കര ഒരു ഭംഗിയുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ എനിക്കും ചേട്ടനും ആ വണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അച്ഛൻ ഞാനൊരു മൂന്നാം ക്ലാസ്സോ നാലാം ക്ലാസ്സോ ആയപ്പോഴാണെന്ന് തോന്നുന്നു ആ വണ്ടി കൊടുത്തു. കാരണം അന്ന് അന്ന് ഇന്ത്യയിലൊരു ബെൻസ് കൊണ്ട് നടക്കുക എന്ന് പറയുന്നതിൻ്റെ തലവേദന ഭയങ്കരമാണ്. അപ്പോൾ അച്ഛൻ ആ വണ്ടി വിറ്റു. വിൽക്കാൻ സമയത്ത് എനിക്കും ചേട്ടനും ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ അന്ന് അച്ഛൻ പറഞ്ഞു, കുഴപ്പമില്ല, നീ വലുതായിട്ട് അച്ഛനൊരു ബെൻസ് വാങ്ങിച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്ക് പറയായിരുന്നു ഞാൻ, അച്ഛന് ഞാൻ ബെൻസ് വാങ്ങിച്ചു തരും, അച്ഛൻ ഞാൻ ബെൻസ് വാങ്ങിച്ചു തരും. എപ്പോഴും ഞാൻ ആലോചിക്കും, ഇന്ന് അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് പൈസ സംഘടിപ്പിച്ച് അച്ഛനൊരു ബെൻസ് വാങ്ങിച്ച് കൊടുത്തേനെ. അപ്പോൾ അതൊന്നും
മക്കളെ ഓർത്ത് ഏറ്റവും സന്തോഷിക്കുന്ന മുഹൂർത്തം കൂടിയാവുമായിരുന്നു ഇപ്പോൾ ജീവിതം.
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു ചേട്ടനെ എൻ്റെയും സക്സസ്സിൽ ഏറ്റവും കൂടുതൽ അഭിമാനം കൊണ്ടിരിക്കുന്നത് അച്ഛൻ തന്നെ ആയിരിക്കും. കാരണം ചേട്ടനിലും എന്നിലും ഏറ്റവും കൂടുതൽ വിശ്വസിച്ചത് അച്ഛനാണ്. നമ്മുടെ കഴിവുകളിൽ ഏറ്റവും കൂടുതൽ കൺവിക്ഷൻ കാണിച്ചത് അച്ഛനാണ്.
വളരെ ചെറിയ പ്രായത്തിൽ നമ്മുടെ പ്രസൻസിൽ തന്നെ അച്ഛൻ അച്ഛൻ്റെ സുഹൃത്തുക്കളോട് പറയുമായിരുന്നു, ഇവന്മാർ രണ്ടുപേരും വലിയ നിലയിലെത്തും, നീ നോക്കിക്കോ എന്നൊക്കെ അച്ഛൻ്റെ സുഹൃത്തുക്കളോട് നമ്മൾ ഇരുത്തിക്കൊണ്ട് തന്നെ പറയുമായിരുന്നു. അച്ഛനത് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മളറിയാതെ നമ്മളതിൻ്റെ ഒരു ചലഞ്ച് ഏറ്റെടുക്കുന്ന പോലെയായിരുന്നു. അച്ഛനത് പറഞ്ഞു, ഇനിയിപ്പോൾ അത് ചെയ്തേ പറ്റൂ എന്നുള്ളൊരു. അപ്പോൾ അത് അത് അവിടെ എത്തി എന്നല്ല പറയുന്നത്, അറ്റ്ലീസ്റ്റ് ആ ദിശയിലേക്കുള്ള യാത്ര തുടങ്ങി എന്നതെങ്കിലും കാണാൻ അച്ഛനുണ്ടായിരുന്നുവെങ്കിൽ
ജീവിതത്തിന് കരുത്തേകിയ ആ ഒരു മാതൃകാ പുരുഷൻ്റെ അദൃശ്യ സാന്നിധ്യം തന്നെയാണ് മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തു പകരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അച്ഛൻ അച്ഛൻ പഠിപ്പിച്ചു തന്ന വളരെ ബേസിക് ആയിട്ടുള്ള ചില ജീവിതത്തിൻ്റെ പ്രിൻസിപ്പിൾസ് ഉണ്ട്. അത് തന്നെയാണ് ഇന്നും ഞാൻ ഫോളോ ചെയ്യുന്നത്. അതിൽ ബുദ്ധിമുട്ടുകളുണ്ടാകും, പക്ഷേ അത് തീരെ കോംപ്ലിക്കേറ്റഡ് അല്ല എന്ന് പറയുന്ന ഒരു സുഖമുണ്ട്. ഈ നേരത്തെ പറയുന്ന പോലെ എൻ്റെ അച്ഛൻ എനിക്ക് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നല്ല പുസ്തകങ്ങൾ ഏതാണെന്ന് കാണിച്ചു തരികയും നല്ല ഭാഷയിൽ സംസാരിക്കാൻ പഠിപ്പിക്കുകയും നല്ല സ്കൂളുകളിൽ എന്നെ ചേർക്കുകയും നല്ല അധ്യാപകർ എന്നെ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തതാണ്. അവരോടൊക്കെയുള്ളൊരു ബഹുമാനം എന്ന രീതിയിൽ കൂടിയാണ് എന്നോടൊരു ചോദ്യം ചോദിച്ചാൽ നല്ല ഭാഷയിൽ വ്യക്തമായി ഞാൻ ഉത്തരം പറയുന്നത്. പക്ഷെ നല്ല ഭാഷയിൽ വ്യക്തമായി ഉത്തരം പറയുന്നവർ അഹങ്കാരികളാണെന്ന് ഞാൻ സിനിമയിൽ വന്നതിൽ പിന്നെയാണ് തിരിച്ചറിഞ്ഞത്. ഞാനൊരു സിനിമാ നടനായി പോയതുകൊണ്ട് തന്നെ സ്വഭാവം മാറ്റാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. എൻ്റെ ഈ ഒരു എൻ്റെ ഈ ഒരു ക്യാരക്ടറിൽ അതിശയവും ഒരു അസാധാരണത്വവും ഒക്കെ കണ്ടെത്തുന്നത് prithviraj എന്ന സിനിമാ നടനെ മാത്രം അറിയാവുന്ന ആൾക്കാരാണ്. എൻ്റെ സ്കൂളിൽ എന്നെ അറിയാവുന്ന എൻ്റെ സുഹൃത്തുക്കൾ, കുഞ്ഞുനാളിൽ എന്നെ അറിയാവുന്ന എൻ്റെ ബന്ധുക്കൾ, ആർക്കും ഇതിലൊരു അതിശയവുമില്ല. അപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഇപ്പോൾ അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്, അർജുൻ എന്ന് പറയുന്നത്. അപ്പോൾ അവനൊന്നും ഇതിൽ യാതൊരു അതിശയവുമില്ല. കാരണം ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴും ഇതുപോലെയാണ്, ഞാൻ സിനിമാ നടനാകുന്നതിന് മുമ്പ് ഇതുപോലെയാണ്. ഞാൻ ആകെ ചെയ്തത്
ഇത് ഇതൊരു ജെനുവിൻ ആയിട്ടുള്ള പൃഥ്വിരാജാണ്. അതിന് മേളിൽ ഏതെങ്കിലും താരമായതുകൊണ്ട് ഒരു മാറ്റം വരുത്താൻ തയ്യാറില്ല. അതാണ് തെറ്റിയിരിക്കുന്നത്.
ഞാനൊരു അവകാ ഞാൻ അവകാശവാദങ്ങളൊന്നും പറയുന്നില്ല. ഞാൻ ജെനുവിനാണ്, ഞാൻ അതാണ് ഇതാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഇങ്ങനെയാണ്, എൻ്റെ വ്യക്തിത്വം ഇതാണ്. ഞാൻ സിനിമയിൽ വന്നതുകൊണ്ട് എൻ്റെ വ്യക്തിത്വം മാറ്റിയതോ ഒന്നുമല്ല. ഞാൻ ഇതിനു മുമ്പേ ഇങ്ങനെയാണ്. ഒരു എന്നെ പോലെയുള്ള വേറെ ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ പോലെ തന്നെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്ന, നല്ല ഭാഷയിൽ കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരാരും സിനിമാ നടന്മാരല്ലാത്തതുകൊണ്ട് അവരുടെ ആ സ്വഭാവമൊന്നും ഒരു കുറ്റമല്ല എന്ന് മാത്രം. ഞാൻ എന്നോട് ഞാൻ സിനിമയിൽ വന്ന കാലത്തിന് ശേഷം ഒരുപാട് പേരെന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇൻ്റർവ്യൂസിന് പോയിരുന്ന് സംസാരിക്കുമ്പോൾ ഇതുപോലെ സംസാരിക്കരുത്, ഇത്രയും കാര്യങ്ങൾ അറിയാമെന്ന് ഭാവിക്കരുത്, ഇങ്ങനെ കുറച്ചുകൂടെ ലളിതമായ ഭാഷ ഉപയോഗിച്ച് സംസാരിക്കണം. എനിക്ക് സത്യമായിട്ടും എനിക്കറിയില്ല. എനിക്ക് ലളിതമായ ഭാഷ ഉപയോഗിച്ച് എൻ്റെ എൻ്റെ നിരീക്ഷണത്തിൽ ഞാൻ ഉപയോഗിക്കുന്ന ഭാഷ ലളിതം തന്നെയാണ്. ആർക്കും മനസ്സിലാവാത്ത malayalam മോ ഇംഗ്ലീഷോ ഒന്നും ഞാൻ സംസാരിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്നെ പഠിപ്പിച്ചത്, എന്നോടൊരു ചോദ്യം ചോദിച്ചാൽ എനിക്കറിയാവുന്ന കാര്യമാണെങ്കിൽ വ്യക്തമായി ഉത്തരം കേൾക്കുന്ന ആൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ അത് പറയണമെന്ന് തന്നെയാണ് എൻ്റെ അച്ഛനമ്മമാരും എൻ്റെ അധ്യാപകരും എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് എനിക്ക് മറ്റൊരു രീതി അറിയില്ല. എന്നോടൊരു ചോദ്യം ചോദിച്ചാൽ അത് അറിയാമെങ്കിലും ആണോ അയ്യോ ആയിരിക്കും കേട്ടോ എനിക്കറിയില്ല എന്ന് പറയാൻ എനിക്ക് എന്നെ എന്നെ കൊണ്ട് പറ്റില്ല. ഞാനത് പറഞ്ഞാൽ വളരെ ഫേക്ക് ആയിരിക്കും. നിങ്ങൾക്ക് തന്നെ, നിങ്ങളാരും മണ്ടന്മാരൊന്നുമല്ലോ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഞാൻ അഭിനയിക്കുകയാണെന്ന്. അപ്പോൾ എനിക്ക് ജീവിക്കാൻ അറിയാവുന്നൊരു രീതിയുണ്ട്. ഞാൻ ആ രീതിയിലേ ജീവിക്കുകയുള്ളൂ. അതിലൊരുപാട് പേർക്ക് പരാതികൾ കാണും. പക്ഷേ ആർക്കെങ്കിലുമൊക്കെ അതിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ I am sorry.
കൃത്യമായൊരു അടയാളപ്പെടുത്തൽ malayalam സിനിമയിലും ഇന്ത്യൻ സിനിമയിലും ആ, ആ, വരും നാളുകളിൽ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Thank you.